സൗന്ദര്യ മത്സരത്തിലൊക്കെ പോയിട്ട് അതിൻ്റെ വിന്നറാകുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയൊക്കെ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകളെ നോക്കുമ്പോൾ അവർക്ക് ചൊവ്വ വളരെ ബലമുള്ളതായിട്ടാണ് കാണുന്നത്.
ഉം. കാണുന്നു.
കാരണം ചലന സൗന്ദര്യം നൽകുന്നതും ചൊവ്വയാണ്. ചൊവ്വയ്ക്ക് ഒത്തിരി ബലമുള്ളവർ എന്ന് വെച്ചാൽ വലിയ കായിക താരങ്ങൾ, മാർഷ്യൽ ആർട്സൊക്കെ കൈകാര്യം ചെയ്യുന്നവരൊക്കെ വലിയ എന്തോ വീക്കം, വലിയ തടി ശരീരത്തിന് കാണണമെന്നില്ല.
ഉം. ഉം.
പക്ഷേ അവർ ഫിസിക്കൽ ഫിറ്റ്നസ് കൂടുതലുള്ളവരായിരിക്കും. അത് ചൊവ്വയുടെ അനുഗ്രഹം കൊണ്ടാണ് വരുന്നത്.
ഉം. മംഗളം സഞ്ജയൻ സർ, നമസ്കാരം.
നമസ്തേ.
എ ബി സി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഒരാളുടെ, ഒരു വ്യക്തിയുടെ ആരോഗ്യം അത് ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് എങ്ങനെയാണ്? ഏത് ഗ്രഹവുമായിട്ടാണ് അത് കൂടുതൽ ഇതിനെ നമുക്ക് വിശകലനം ചെയ്യാൻ സാധിക്കുന്നത്?
ഏതൊരു വ്യക്തിയുടെയും ഗ്രഹനിലയിൽ ചൊവ്വയ്ക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് നോക്കണം.
ഉം. ഉം.
ചൊവ്വ ബലവാനാണെങ്കിൽ വലിയ മഹാരോഗിയായിട്ടൊന്നും മരിക്കുകയില്ല.
ഉം, ഉം.
അപ്പോഴാരോഗ്യത്തിൻ്റെ ആദ്യത്തെ കാര്യം നമ്മളതാണ്.
ഉം.
ബലം നൽകുന്നതിനും ചൊവ്വയ്ക്ക് പ്രാധാന്യമുണ്ട്.
ഉവ്വ്.
അവർ മെലിഞ്ഞാണോ തടിച്ചാണോ ഇരിക്കുന്നതെന്നൊരു ബന്ധവുമില്ല.
ഉം, ഉം,
ഇപ്പം ചൊവ്വയ്ക്ക് ബലമുള്ളവർ ഒരുപാട് ഭൂഷണിക്കുന്ന ശരീരമുള്ളവരാവണമെന്നില്ല.
ഉം.
അപൂർവമായിട്ട് ചൊവ്വയ്ക്ക് ഒത്തിരി ബലമുള്ളവർ എന്ന് വെച്ചാൽ വലിയ കായിക താരങ്ങൾ, മാർഷ്യൽ ആർട്സൊക്കെ കൈകാര്യം ചെയ്യുന്നവരൊക്കെ വലിയ എന്തോ വീക്കം, വലിയ തടി ശരീരത്തിന് കാണണമെന്നില്ല.
ഉം. ഉം.
പക്ഷേ അവർ ഫിസിക്കൽ ഫിറ്റ്നസ് കൂടുതലുള്ളവരായിരിക്കും. അത് ചൊവ്വയുടെ അനുഗ്രഹം കൊണ്ടാണ് വരുന്നത്.
ഉം. ഉം.
ചൊവ്വ കൂടുതൽ ബലമുണ്ടെങ്കിൽ വയസ്സാവുകയുമില്ല കാഴ്ചയിൽ പോലും.
ഉം, ഉം, ഉം.
ഇപ്പം ചൊവ്വയ്ക്ക് ബലമുണ്ടോ എന്ന് നോക്കണം.
ഉം.
അങ്ങനെ ചൊവ്വയ്ക്ക് ബലമുണ്ടെങ്കിൽ, ചൊവ്വയോടൊപ്പം വ്യാഴത്തിനും കൂടി ബലമുണ്ടെങ്കിൽ കാഴ്ചയിലും നല്ല ഇമ്പമായി തീരും.
ഉം, ഉം.
കുറച്ചും കൂടി എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഇവിടുത്തെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ചുള്ള ഒരു തുടിപ്പൊക്കെ കാണും, മസിലും ഒക്കെ കൂടുതൽ ഇതായിട്ട് വരും.
ഉം, ഉം, ഉം.
പക്ഷേ നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ അസ്ഥിക്കുള്ള ബലം, സ്കിന്നൊക്കെ നല്ല ഉറച്ച സ്കിന്നായിരിക്കുക, പിന്നെ വയസ്സാവാതിരിക്കുക, അങ്ങനെ അതെല്ലാം ചൊവ്വയെ കൊണ്ടാണ് പറയേണ്ടത്.
ഉം. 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 ഉം.
ചൊവ്വയൊരു വ്യക്തിയുടെ സൗന്ദര്യത്തിനെ സൂക്ഷ്മമായി സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പം നമ്മളൊരു സൗന്ദര്യ മത്സരത്തിലൊക്കെ പോയിട്ട് അതിൻ്റെ വിന്നറാകുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയൊക്കെ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകളെ നോക്കുമ്പോൾ അവർക്ക് ചൊവ്വ വളരെ ബലമുള്ളതായിട്ടാണ് കാണുന്നത്.
ഉം, ഉം. ഉം. കാണുന്നു.
കാരണം ചലന സൗന്ദര്യം നൽകുന്നതും ചൊവ്വയാണ്.
ഉം, ഉം,
മുഖസൗന്ദര്യത്തിനൊക്കെ ശുക്രൻ കുറേ പ്രാധാന്യമുണ്ടെങ്കിലും നമ്മൾ ഇടയ്ക്ക് ശുക്രനെക്കുറിച്ച് പറഞ്ഞപ്പോഴതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു.
ഉം. ഉം,
ശുക്രനെക്കുറിച്ച് പറഞ്ഞപ്പോൾ സൗന്ദര്യം ശുക്രൻ തരുന്നതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് ഈ ബാഹ്യമായ രൂപം, ഒരു ക്യാമറയുടെ മുമ്പിൽ എത്തുമ്പോഴൊക്കെ ശുക്രന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ആ ഉണ്ട് കാരണം എങ്ങനെ മുഖം ഇരിക്കുന്നു എന്നൊക്കെയുള്ളത് കുറച്ചും കൂടി മേക്കപ്പ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മളിരുന്നാൽ കൂടുതൽ ഭംഗിയായിട്ട് ക്യാമറയിലൂടെ നോക്കുമ്പോൾ കാണണമെങ്കിൽ ശുക്രൻ്റെ അനുഗ്രഹം തന്നെയാണ്.
പ്രാധാന്യമുണ്ട്. ഉം ഉം. ഉം ഉം.
പക്ഷേ ശുക്രൻ കൂടുതൽ അനുഗ്രഹമാണെങ്കിലും അത് ദീർഘകാലം അങ്ങനെ നിൽക്കാറില്ലെന്നാണ് കാണുന്നത്.
ഉം ഉം.
വയസ്സൊക്കെ ബാധിക്കും.
ഓ.
ശുക്രൻ ശുക്രൻ നൽകുന്ന ഒരു ബാഹ്യമായ ഗ്രേസ്
ഉം.
പിന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോയില്ലെങ്കിൽ അതുപോലെ നിൽക്കുകയില്ല.
ഉം ഉം.
പക്ഷെ ചൊവ്വ ഒരുപാട് അനുഗ്രഹമുള്ളവർക്ക് കിട്ടുന്ന ആ യൗവനം അത് അതുപോലെ തന്നെ ഇരിക്കും.
ഉം ഉം.
അതിനകത്ത് വലിയ കോട്ടം ഒന്നും വരാൻ പോകുന്നില്ല.
അങ്ങനെ നോക്കുമ്പോൾ ഈ വലിയ അസുഖങ്ങളുണ്ടല്ലോ, അതായത് മാറാരോഗങ്ങൾ എന്ന് നമ്മൾ പറയുന്ന തരത്തിലുള്ള അസുഖങ്ങൾ, അത് ഏത് ഗ്രഹം ആയിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും?
രാഹു ചൊവ്വയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വശക്കേടായിട്ട് നിൽക്കുന്നെങ്കിൽ മാറാരോഗങ്ങളെല്ലാം കൊണ്ടുവരും.
ഉം ഉം.
രാഹു കേതു ഒക്കെ വന്നു കഴിഞ്ഞാൽ പൂർവജന്മ കർമ്മഫലത്താലുള്ള രോഗങ്ങളെല്ലാം കൊണ്ടുവരും.
ഉം. ഉം ഉം.
അത് ഈ രാഹു ഒക്കെ വശക്കേടിലാണെങ്കിൽ, ദോഷം ചെയ്യുന്ന തരത്തിലാണെങ്കിൽ സ്കിൻ ഡിസീസസ്, പിന്നെ ബ്ലഡ് ക്യാൻസർ ഇതൊക്കെ കൊണ്ടുവരും.
ഉം. ഉം ഉം ഉം. ഉവ്വ്.
അമ്ലപിത്തം എന്നൊക്കെ പറയും അതിന് ആയുർവേദം അനുസരിച്ച്.
ഉം ഉം. ഉം ഉം.
ഈ ക്യാൻ അർബുദ രോഗങ്ങളെക്കുറിച്ച് പറയുമ്പം ബ്ലഡ് ക്യാൻസറിനെ കുറിച്ചൊന്നും ആയുർവേദം സൂക്ഷ്മമായിട്ട് അപഗ്രഥിക്കുന്നില്ല.
ഉം.
അവിടെയൊക്കെ നമ്മൾ ആയുർവേദ ഗ്രന്ഥങ്ങൾ ആഴത്തിൽ പഠിച്ചു വരുമ്പോൾ അമ്ലപിത്തം എന്ന് പറയുന്ന ഒരു രോഗത്തെക്കുറിച്ച് വരുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ബന്ധപ്പെടുത്തിയാണ് നമ്മൾ അതൊക്കെ ചിന്തിക്കേണ്ടത്.
ഉവ്വ്.
അത് ചൊവ്വ, രാഹു, ചന്ദ്രൻ്റെ പ്രതികൂല സാന്നിധ്യം ഇതെല്ലാം കൂടി വെച്ചിട്ട് നമ്മൾ മഹാരോഗങ്ങളെക്കുറിച്ച് പറയണം.
ഉം. പറയാൻ പറ്റും.
രാഹു നമുക്ക് രക്തജന്യ രോഗങ്ങളെല്ലാം തരും.
ഉം.
പിന്നെ കൊഴുപ്പ് സംബന്ധിച്ച രോഗങ്ങളെല്ലാം തരും
ഉം. രാഹു തന്നെ.
രാഹു. ആ രാഹുവിനോടൊപ്പം മറ്റ് ഗ്രഹങ്ങളുടെ സാന്നിധ്യവും അസാന്നിധ്യവും പ്രതികൂല സാന്നിധ്യവും ഒക്കെ വരും.
ഉം. ഉം ഉം.
എങ്കിലും അതിനൊരു ഘടകമാണ് രാഹു.
രാഹു ആ പ്രധാന ഘടകം.
ആ പ്രധാന ഘടകമാണ്.
ഉം ഉം.
രാഹുവും കൂടെ ഒരു സംബന്ധിക്കുമ്പോഴാണ് അത് വരുന്നത്.
ഉം.
കരൾ രോഗങ്ങളും ഒക്കെ വരുത്തും.
ഉം ഉം ഉം.
അത് ഏത് ഭാവത്തിലാണ് എങ്ങനെയാണെന്ന് നോക്കും.
ഉം ഉം.
ഇപ്പം രക്തജന്യ രോഗങ്ങളെല്ലാം, രക്തവുമായി ബന്ധപ്പെടുന്ന എല്ലാ രോഗങ്ങൾക്കും രാഹുവിൻ്റെ പ്രാധാന്യമുണ്ട്.
ഉണ്ട്. ഉം.
അത് തലയിലേക്കാണ്. അപ്പം ശിരസുമായി ബന്ധപ്പെടുന്ന ഭാവം, ഗ്രഹം, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ, പിന്നെ ദശാകാലം, ഇതെല്ലാം കൂടി നോക്കുമ്പോൾ അത് തലയിലേക്ക് മഹാരോഗങ്ങളൊക്കെ തരും.
ഉം. ഉം ഉം ഉം.
അപ്പോൾ രാഹുകേതുക്കളുടെ പ്രതികൂല സ്ഥിതി ഉണ്ടെങ്കിൽ വിഭ്രാന്തി, ഹൈപ്പർ ആക്ടിവിറ്റി ഇതെല്ലാം വരും.
ഉം. ഉം ഉം ഉം.
എല്ലാം തല്ലി ഉടക്കി ഇങ്ങനെയുള്ള പ്രവണതകളെല്ലാം വരും.
ഉം ഉം.
ഇവിടെയൊക്കെ ചൊവ്വയുടെ ഒരു ഗ്രേസ് നമുക്ക് വേണം.
ഉം ഉം.
ചൊവ്വയുടെ ഗ്രേസ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ വലിയ വിപത്തിലൊക്കെ പെട്ടാലും മരിക്കുകയില്ല. ഈ ആക്സിഡൻറ്റ്, കൊക്കയിൽ വീഴുക, വലിയ വലിയ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വന്നാൽ അത് നമ്മളെ ബാധിക്കാതിരിക്കണമെങ്കിൽ ചൊവ്വയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കണം.
രക്ഷപ്പെട്ടു പോരും. ഉണ്ടായിരിക്കണം.
ചൊവ്വയുടെ ആ ഗ്രേസ് കൂടുതൽ കാണുന്നത് നമ്മൾ ഈ സൈനിക മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കാണ്. പക്ഷേ ഈ ചൊവ്വ ലഹരി വസ്തുക്കൾക്കൊക്കെ വിരുദ്ധമായൊരു ഇതുണ്ട്. കാരണം ഓജരാശിയിൽ ചൊവ്വ നിന്നാൽ നമ്മൾ ദേവതാസ്ഥാനം നോക്കുമ്പോൾ സുബ്രഹ്മണ്യനെ, യുഗ്മരാശിയിൽ നിൽക്കുമ്പോൾ ഭദ്രകാളിയൊക്കെ ചിന്തിക്കണം. അപ്പോൾ മദ്യപിക്കാൻ യോഗ്യതയും അയോഗ്യതയും ഉള്ളവരുണ്ട്. അപ്പം ശരീരത്തിൽ ലഹരി വസ്തുക്കളുടെ ആവശ്യം ഒരു പരിധിവരെ ആവശ്യമാണ്, ഒരു അനിവാര്യതയുണ്ട്, എസെൻഷ്യലായിട്ടുള്ളവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആയുർവേദത്തിൽ ആസവം, ആസവം എന്ന് വെച്ചാൽ മദ്യം എന്ന്, അരിഷ്ടം, ആസവം ഇതെല്ലാം കൊടുക്കുന്നത്. ശരീരത്തിൽ ആൽക്കഹോളിൻ്റെ അളവ് എത്രമാത്രം അനിവാര്യമാണെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസൃതമായ മരുന്നും കൂടി ചേർത്താണ് ആസവമൊക്കെ കൊടുക്കുന്നത്.
ബാലൻസ് ചെയ്യാൻ. ആ.
ഇപ്പോൾ കുമാരി ആസവം, കനകാസവം, ലോഹാസവം എന്നൊക്കെ പറഞ്ഞുണ്ട്. അപ്പോൾ ആ ശരീരത്തിൽ ഈ ആസവങ്ങളുടെ, മദ്യത്തിൻ്റെ, ആൽക്കഹോളിൻ്റെ അംശം എത്രമാത്രം വേണം വേണ്ട എന്നുള്ളതൊക്കെ ഒരു വൈദ്യൻ നോക്കിയെടുക്കുമ്പോൾ ജ്യോതിഷവും കൂടെ അറിയാവുന്ന ഒരു വൈദ്യനാണെങ്കിൽ അത് സൂക്ഷ്മമായിട്ട് അപഗ്രഥിക്കാൻ സാധിക്കും.
അത് ഒരു നല്ല ചികിത്സയിലേക്ക് എത്തിക്കാൻ സാധിക്കും.
ആ അതിൻ്റെ സൂക്ഷ്മമായ കാര്യത്തിലേക്ക് കൊണ്ടുപോകാൻ ചെയ്യും. അതിനനുസരിച്ച് മദ്യത്തിൻ്റെ അംശമുള്ള കൂടുതലുള്ള അരിഷ്ടങ്ങൾ, ആസവങ്ങൾ, ആസവം എന്നുള്ള പദത്തിന് തന്നെ മദ്യം എന്നാണ് അർത്ഥം. അപ്പോൾ അത് നമ്മൾ ആവശ്യാനുസാരം നൽകുകയാണ്. അപ്പോൾ അത് ഗ്രഹനിലയം നമ്മൾ നോക്കുമ്പോൾ ചൊവ്വ ഓജരാശിയിലാണോ യുഗ്മരാശിയിലാണോ, ചൊവ്വയോടൊപ്പം രാഹു ഉണ്ടോ കേതു ഉണ്ടോ ശനി ഉണ്ടോ, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ അവിടെ കുറച്ചും കൂടി സൂക്ഷ്മമായിട്ട് മരുന്നിനെ കുറിച്ചുള്ള അപഗ്രഥനം നടത്തേണ്ടത്.
ഇതുപോലെ നമ്മുടെ ജാതകവശാൽ അല്ലെങ്കിൽ ഒരാൾ ജാതകം നോക്കിക്കഴിയുമ്പോൾ ആളുടെ ഭാവിയിൽ വരാൻ സാധ്യതയുള്ള രോഗങ്ങളെ പറ്റി നമുക്ക് അറിയാൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും അറിയാനൊക്കും. അതിന് മെഡിക്കൽ ASTROLOGY എന്ന് പറയും. ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പറയുന്ന ഇപ്പോഴതാണ്. ബിസിനസ്സിന്, തൊഴിൽ, പിന്നെ രോഗം, ഇതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്താൽ ഞാൻ ഇപ്പോഴ് ജ്യോതിഷത്തിൽ കൂടുതൽ അങ്ങനെയുള്ളവരാ കൂടുതലും എൻ്റെ അടുക്ക് വരുന്ന ഈയിടമുണ്ട്. ഒരു കാലയളവ് മൊത്തം വിവാഹ പ്രശ്നവും മറ്റു കാര്യങ്ങളും ആയിരുന്നെങ്കിൽ ഇപ്പോഴ് ഞാൻ ഏറ്റവും കൂടുതൽ അറിഞ്ഞോ അറിയാതെയോ ഫോക്കസ് ചെയ്യുന്നതും ആ മേഖലയിലേക്കാണ്. അപ്പോൾ ചൊവ്വയെക്കുറിച്ചാണ് നമ്മൾ ചൊവ്വയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ആരോഗ്യവും രോഗങ്ങളെ രാഹുവിനെ അടിസ്ഥാനമാക്കിയും കൂടി നോക്കിക്കൊണ്ട് ഇത് രണ്ടും കൂടി എങ്ങനെ നിൽക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് ബാക്കി രോഗങ്ങളെക്കുറിച്ചെല്ലാം ഭാവത്തെയും ഗ്രഹത്തെയും എല്ലാം കൂടി കണക്കുകൂട്ടി പിന്നെ ചന്ദ്രൻ്റെ പക്ഷബലവും കൂടി നോക്കിക്കൊണ്ട് വേണം ആ രോഗങ്ങളെക്കുറിച്ചുള്ള സമ്പൂർണമായ അനുമാനം ഉണ്ടാക്കേണ്ടത്. എന്ന് വെച്ചാൽ സമ്പൂർണമായ എന്താ പറയണ്ടേ, രോഗനിർണയവും പിന്നെ ആരോഗ്യത്തെക്കുറിച്ചും പറയേണ്ടത്. രോഗമില്ലാത്ത അവസ്ഥയാണ് ആരോഗ്യമുള്ളത് എന്ന് പറയുന്നത്.
എന്നാൽ അതിന് കുറേ വ്യത്യസ്തമായ ഡെഫിനിഷൻസ് ഉണ്ട്, നിർവചനങ്ങളുണ്ട്. ഇതൊക്കെ കുറേയും കൂടെ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ അതെ, നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി jyothisham subscribe ചെയ്യുക.